ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീട് മാറുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഫർണിച്ചറൊക്കെ വാങ്ങാനായിട്ട് ഞങ്ങൾ ഐക്കിയയിലേക്ക് പോയായിരുന്നു. ഇതാണ് ഐക്കിയയുടെ ഷോറൂം. നമ്മളൊരു പ്രത്യേക ഐലൻഡിൽ പോയൊരു ഫീലിംഗ് നമുക്ക് കിട്ടും കേട്ടോ അവിടെ ചെല്ലുമ്പോൾ. കാരണം അതുപോലെയാണ് അത് മൊത്തത്തിൽ ആ ബിൽഡിങ്ങും അതിൻ്റെ ഏരിയയൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഏറ്റവും ഒരു നല്ലൊരു കാര്യം എന്ന് വെച്ചെങ്കിൽ നമ്മൾ ഏത് മാളിൽ പോയാലും പാർക്കിംഗ് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ കുറേ ബേസ്മെൻറ്റിലേക്കൊക്കെ ഇറങ്ങി പോകേണ്ട വരും, കുറേ നമ്മളിട്ട് കറക്കും എന്താ പാർക്കിങ്ങിന് പോയാൽ തന്നെ സ്പേസ് നോക്കിയിട്ട്. പക്ഷേ ഇവിടെ ഇഷ്ടം പോലെ പാർക്കിങ്ങിനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് മാളിൻ്റേതായിട്ടുള്ള ഒരുപാട് എന്താ പറയുന്നത് ഡെക്കോർ അങ്ങനെ ഒരു അലങ്കാരങ്ങളോ ഒന്നുമില്ല. സാധാരണ നമുക്ക് എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള എന്താ പറയുന്നത് സാധാരണ മാളുകളൊക്കെ വെക്കുന്ന പോലെ ഭയങ്കര ഷോ ആയിട്ടൊന്നുമല്ല വെച്ചിരിക്കുന്നത്, നോർമലായിട്ട്. ഇതുണ്ടോ സൈഡ് ടേബിളാണ് അത് കട്ടിലിൻ്റെ 899 രൂപയ്ക്കാണ് ആ സെറ്റ് വരുന്നത്. ഇതുപോലെ ഒരുപാട് ഐറ്റംസ് നമുക്കിങ്ങനെ സെറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഫർണിച്ചറുകളും നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും, കണ്ട് ഇഷ്ടപ്പെട്ടു. അതായത് അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് കാണുമ്പോഴത്തേനും നമ്മുടെ വീടുമായിട്ട് നമുക്ക് ഏത് വേണം എന്നൊക്കെ നമുക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് സോഫ എടുക്കാനാണ്. ഞങ്ങൾക്ക് സോഫ കം ബെഡായിരുന്നു വേണ്ടത്. അപ്പോൾ അതിൻ്റെ സെക്ഷനിലാണ് പോയത് ആദ്യം. ഇതൊക്കെ 30,000 രൂപ റേറ്റിൽ വരുന്നതാണ്. പിന്നെ ഇതും അതുപോലെ തന്നെ കുറച്ച് നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോയപ്പോൾ. ഇത് 69,000 സംതിങ് ഉണ്ടായിരുന്നു റേറ്റ്. അപ്പോൾ സോഫ കം ബെഡ് തന്നെ വേണ്ടത് കൊണ്ട് ഞങ്ങൾ അത് മാത്രമേ ഉള്ളൂ നോക്കിയുള്ളൂ. പിന്നെ ഒരുപാട് കണ്ടു തീർക്കാനുണ്ട്. ഒരു ദിവസം എന്താണെങ്കിലും വേണം നമുക്കിത് ഫുള്ളൊന്ന് കാണാനായിട്ട്. ഇതുപോലെ കിച്ചണൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടേക്കാം. നമുക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു ആകർഷണം തോന്നുന്ന വിധത്തിൽ നല്ല ഭംഗിക്ക് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ഐറ്റത്തിനും അവർ ബാർകോഡ് വെച്ചിട്ടുണ്ട്, വില വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാം അറിയാൻ പറ്റും. ആ ചെയറിന് 7,000 സംതിങ് ആണ്. അങ്ങനെ നമുക്കെല്ലാ സാധനങ്ങളുടെയും വിലയും അതിനകത്ത് തന്നെ ഉണ്ട്. കണ്ടോ, ഈ ലൈറ്റിൻ്റെയൊക്കെ റേറ്റ് അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്കിങ്ങനെ കണ്ട് കണ്ട് നടക്കാം. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് എടുക്കാം. പിന്നെ വലിയ സാധനം നമുക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത, ട്രോളിയിൽ കൊണ്ടുപോകാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഫ്ലോറിൽ തന്നെ ബില്ലിങ്ങിനുള്ള ഇതുണ്ട്, സെറ്റപ്പുണ്ട്. അവിടെ പോയി ബില്ല് ചെയ്യുവാണെങ്കിൽ ലാസ്റ്റ് നമുക്ക് കളക്ഷൻ പോയിൻറ്റിൽ നമുക്ക് പോയി എടുക്കുകയും ചെയ്യാം. ഈ ഒരു ഇത് ഗോൾഡ് മെഡിസിനൊക്കെ ഇട്ട് വെക്കാൻ നല്ലതായതുകൊണ്ട് ഞാനതെടുത്തു. അതിന് 199 രൂപ കണ്ടായിരുന്ന റേറ്റ്. അതായിരുന്നു ആക്ച്വലി അവിടെ വിലക്കുറവുള്ളൊരു ഐറ്റം. പിന്നെ നമുക്ക് ആ റൂമുകളൊക്കെ എത്ര രൂപയാണ് ടോട്ടൽ കോസ്റ്റ് ആകുന്നത് എന്നുള്ളത് അതിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഭയങ്കര ഈസിയാണ്. അപ്പോൾ ഇത്ര രൂപയ്ക്ക് ഈ റൂം പോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഐഡിയ കിട്ടും.
ഈ മിററിനൊക്കെ 6000 7000 രൂപ റേഞ്ചാണ് വരുന്നത് കേട്ടോ. പക്ഷെ നല്ല ക്വാളിറ്റി സാധനമാണ്. നമ്മളിവിടെ നിന്ന് എടുക്കുന്നത് നമുക്കൊരിക്കലും നഷ്ടമാകത്തില്ല. 15,000 രൂപയുടെ കബോർഡായിരുന്നു അത്, ആ വൈറ്റ് കളർ ഫുള്ള് കണ്ടത്. പിന്നെ ഇത് കിഡ്സ് റൂമാണ്. പിന്നെ ഡൈനിങ് ടേബിളും ഇതിനകത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഓരോ ഐറ്റത്തിനും വില എഴുതിയേക്കുന്നതുകൊണ്ട് നമുക്ക് നല്ലതാണ്. കണ്ട ഉടനെ നമുക്ക് ഏതൊരു റേഞ്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന ഏതാണോ വില അത് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണോ എന്നൊക്കെ നമുക്ക് അറിയാനും പറ്റും. പിന്നെ ഇത് ഐലൻഡ് കിച്ചണൊക്കെ അതുപോലെ തന്നെ സെറ്റ് ചെയ്തേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല രസമുണ്ടായിരുന്നു നേരിട്ട് കാണാൻ. ഇത് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെക്കുന്ന ഒരു അത് ഇങ്ങനെ കറങ്ങുന്നൊരു സ്റ്റാൻഡാണ്. ഞങ്ങൾ പിന്നെ പോയത് ഇത് ഡൈനിങ് ടേബിൾ സെലക്ട് ചെയ്യാനാണ്. ഇതെന്ന് പറയുന്നത് ഫ്ലാറ്റിലൊക്കെ നമുക്ക് സ്പേസ് സേവ് ചെയ്യുന്ന തരത്തിൽ നമുക്ക് മടക്കി വെക്കുകയും ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ഓപ്പൺ ആക്കുകയും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഡൈനിങ് ടേബിൾസാണ് ഇതൊക്കെ. നമുക്ക് അവിടെ നിന്ന് തന്നെ ഞങ്ങൾ ഒരെണ്ണം സെലക്ട് ചെയ്തു. അവിടെ തന്നെ ബില്ല് ചെയ്യണം. ബില്ല് ചെയ്യുന്ന വെച്ചെങ്കിൽ അവിടെ തന്നെ ബില്ലടിക്കണം. പിന്നെ ലാസ്റ്റ് ഒരു മെയിൻ ബില്ലിംഗ് ഉണ്ട്. അവിടെ ചെന്നിട്ട് വേണം നമ്മൾ എമൗണ്ട് അടയ്ക്കാൻ. കിച്ചണൊക്കെ ഇതുപോലെ തന്നെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കാണ്. യൂസ് ചെയ്യുന്ന ഒരു കിച്ചൺ പോലെ തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ ഡോറുകളും അതൊക്കെ ഡമ്മിയാണ് കേട്ടോ. പിന്നെ ചിലയിടത്ത് വിൻഡോ ഒക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ വീട്ടിലെങ്ങനെ യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ അതും അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ലൈറ്റുകളും കാര്യങ്ങളൊക്കെ. പിന്നെ കബോർഡുകളൊന്നും തുറക്കാൻ പറ്റത്തില്ല, അതൊക്കെ ഡമ്മിയാണ് കേട്ടോ. തുറന്ന് നോക്കാനായിട്ട് പറ്റത്തില്ല. അത് ജസ്റ്റ് പുറമേ നോക്കുമ്പോൾ കബോർഡ് പോലെ ഇരുന്നാലും അത് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല. ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കിച്ചൺ ബാൽക്കണിയാണ്. കണ്ടോ, കിച്ചണിൽ നിന്ന് നേരെ ഈ മുകളിലത്തെ നിലയിലൊക്കെ നമ്മൾ ഫ്ലാറ്റാണ് മെയിൻ ഉദ്ദേശിക്കുന്നത്. ഫ്ലാറ്റിലേക്കുള്ള ഐറ്റംസാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഫ്ലാറ്റ് എങ്ങനെ, കാരണം ഇവിടെ കൂടുതലും ആളുകളും ഫ്ലാറ്റിലല്ലേ, അപ്പോൾ ഫ്ലാറ്റ് എങ്ങനെ നമുക്ക് ഇൻറ്റീരിയർ ചെയ്യാം എന്നുള്ളതാണ് നമുക്ക് ഐഡിയ കിട്ടും ഇവിടെ ചെന്നെങ്കിൽ. എങ്ങനെയൊക്കെ നമുക്ക് ഇപ്പോൾ വീടൊക്കെ വെക്കുന്നവരാണെങ്കിൽ പോലും അത് അതിന് മുമ്പ് തന്നെ പോയി നമ്മളിങ്ങനെ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഔട്ട്പുട്ട് ഭയങ്കര സൂപ്പറായിരിക്കും. എൻ്റെ നോട്ടത്തിൽ അത്യാവശ്യം നല്ല റേറ്റുള്ള ഐറ്റംസ് ആയിരുന്നു എല്ലാം. നിസ്സാര ഒരു പാത്രത്തിനാണെങ്കിൽ പോലും അതിന് നല്ല റേറ്റ് ഉണ്ട്. പക്ഷേങ്കിൽ അതിൻ്റെ ക്വാളിറ്റി വെച്ചിട്ടാണ് ആ റേറ്റ് എന്നുള്ളതാണ് ഒരു സമാധാനം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ എടുക്കുവാണെങ്കിൽ തന്നെ നമുക്കതൊരു ഭാവിയിലേക്കുള്ളൊരു മുതൽക്കൂട്ടായിട്ട് അവിടെ ഇരിക്കും. ഞങ്ങളവിടുന്ന് സെറ്റ് ചെയ്യും. സെറ്റ് മീൻസ് നമ്മുടെ സോഫ കം ബെഡും ഒരു ഡൈനിങ് ടേബിളുമാണ് എടുത്തത്. സോഫയ്ക്ക് ഏകദേശം 40,000 രൂപയായി. ഡൈനിങ് ടേബിള് 13,500 രൂപയ്ക്കും നമുക്ക് കിട്ടി. പിന്നെ ഡെലിവറി ചാർജൊക്കെ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതവർ ഇവിടെ വന്ന് നമുക്കിവിടെ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ആ സെറ്റ് ചെയ്ത് തരുന്നതിന് നമ്മളൊരു എമൗണ്ട് അടയ്ക്കണം. പക്ഷേ ഞങ്ങളിവിടെ വീട് പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കബോർഡ് വർക്കും അതുപോലെ തന്നെ അലമാരിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ അവർ തന്നെ നമുക്ക് ഇതെല്ലാം സെറ്റ് ചെയ്ത് തന്നുകൊണ്ട് അത് ഞങ്ങൾക്ക് എളുപ്പമായി. ഈ കാണുന്ന കിച്ചൺ പോലെ ഒരു കിച്ചണാണ് എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹം. അതായത് കിച്ചണോടുകൂടി ഒരു വർക്ക് ഏരിയ, അതുപോലെ തന്നെ സ്റ്റോർ റൂമൊക്കെ ഇതുപോലെ ഒരു സെറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തേന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ എല്ലാവരും കിച്ചൺ ഉണ്ടാക്കുമ്പോൾ ഒരു ഷോ കിച്ചണാണ് മെയിനായിട്ട് വെക്കുന്നത്. എനിക്കതിനോട് വലിയ താല്പര്യമില്ല. എനിക്ക് ഒറ്റ കിച്ചണായിട്ട് യൂസ് ചെയ്യണമെന്നാണ് ആഗ്രഹം. പിന്നെ ഞങ്ങൾ പോയത് ഇങ്ങനെ ബെഡിൻ്റെ ഏരിയയിലേക്കാണ്. നമുക്ക് നല്ല ഫ്രീ ആയിട്ട് കിടന്ന് വേണമെങ്കിൽ നമുക്കത് ചെക്ക് ചെയ്യാം, ബെഡ് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനായിട്ട്. അവിടെ കുറേ പേര് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ഇരുന്ന് ഉറങ്ങുന്ന ആളുടെ കണ്ടപ്പോൾ ഞാൻ അതാണ് എടുത്തത്. കിടന്നത് എടുക്കുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഒരു മനസ്സിന് സന്തോഷത്തോടു കൂടി പോയി നടന്നെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു ഏറ്റവും താഴെയുള്ളത്. അവിടെ ഹോം ഡെക്കർ, ക്രോക്കറി ഐറ്റംസ്, നമ്മുടെ വീട് അലങ്കരിക്കാൻ പറ്റുന്ന ഐറ്റംസ്, അതുപോലെ പിന്നെ കുറേ പാത്രങ്ങളൊക്കെ നല്ല ഡബ്ബകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അതായത് നമുക്കൊക്കെ പറ്റുന്ന ഒരു വിലയ്ക്കുള്ള, ഒരുപാട് വിലയൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം നല്ല സാധനങ്ങളും. അപ്പം എനിക്ക് ഇവിടെയാണ് ഷോപ്പ് ചെയ്യാൻ കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. നമുക്കിങ്ങനെ കുറച്ച് പൈസയൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ട് വന്ന് ഷോപ്പ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വരാൻ പറ്റുന്ന ഒരു ഏരിയ. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പല പല സെക്ഷനാക്കി വെച്ചേക്കാണ്. ഡബ്ബകളും കുപ്പികളൊക്കെ വേറെ, അതുപോലെ ടിഫിൻ ബോക്സ്, എല്ലാത്തിനും ഓരോ അറേഞ്ച് ചെയ്തിട്ട് ഏത് വേണമെന്നുള്ളതില്ല. പിന്നെ നമുക്കിവിടെ പോയ ഒരു ഗുണമെന്ന് വെച്ചെങ്കിൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും അത്യാവശ്യപ്പെട്ട കുറേ ഐറ്റംസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ ആളുകളെ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരും. അവർ നമുക്ക് ആ കറക്റ്റ് കൊണ്ടുപോകേണ്ട സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി സാധനങ്ങൾ എടുത്തു തരും. ഇപ്പം അല്ലാതെ നമുക്ക് പോകുമ്പോൾ ഇന്ന സാധനം എവിടെ ഇരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. പിന്നെ നമുക്ക് ആരോടും വില ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം എല്ലാത്തിൻ്റെ വില അതിൽ തന്നെ പ്രിൻറ്റഡ് ആയതുകൊണ്ട്. ഇത് വന്നിട്ട് വാഷ്റൂം ഏരിയ ആണ്. അതിലേക്കുള്ള ടവല് മുതൽ ബാത്റൂമിൻ്റെ എല്ലാ ആക്സസറീസും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അതൊന്നും ഒരുപാട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. എല്ലാത്തിൻ്റെ ഒരു സാമ്പിൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം കണ്ടു തീർക്കാനാണെങ്കിൽ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഒരു സാമ്പിൾ എന്നോണം രീതിക്ക് ഒരു ബാത്റൂം മാത്രമേ ഞാൻ കയറി ഇങ്ങനെ വീഡിയോ എടുത്തുള്ളൂ. നമുക്ക് വീഡിയോ എടുക്കുന്നതിനൊന്നും ഒരു തടസ്സമില്ല കേട്ടോ. എന്തോരം വേണം വീഡിയോ എടുക്കുക. എല്ലാ സാധനത്തിൻ്റെ വിലയൊന്നും ഇതിനകത്ത് വന്നെങ്കിൽ കുഴപ്പമില്ല. ചില മാളുകളിലൊന്നും നമ്മളെ സമ്മതിക്കത്തില്ല വീഡിയോ എടുക്കാനൊന്നും. പിന്നെ നമ്മളങ്ങനെ അത്രയും ഒരു ഫ്രീ ആണെങ്കിൽ മാത്രമേ എടുക്കാറുള്ളൂ. പിന്നെ ലൈറ്റിൻ്റെ ഏരിയ പറയുകയാണെങ്കിൽ ഒരുപാട് തരത്തിലുണ്ട്. പക്ഷേ അങ്ങോട്ടൊന്നും ഡീപ്പായിട്ട് പോയി കാണിക്കാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. അതിൻ്റെ ഷേപ്പൊക്കെ മാറ്റാനൊക്കെ പറ്റുന്ന രീതിക്കും കളറും എല്ലാം മാറ്റാൻ പറ്റുന്ന രീതിക്ക് നമുക്ക് തന്നെ കൊണ്ട് വെക്കാൻ പറ്റുന്ന രീതിക്കുള്ള ലൈറ്റുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ അവിടെ പോയപ്പോൾ തന്നെ ഡെക്കറിൻ്റെ ഏരിയയിൽ കുറേ ഫ്ലവറിൻ്റെ പൂക്കളൊക്കെ പൂച്ചട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ചെടിച്ചട്ടികൾ, പൂക്കളുള്ളത്. പക്ഷേ അതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത് ഈ കാണിക്കുന്ന 300 രൂപ എന്ന് പറഞ്ഞെങ്കിൽ അതിൻ്റെ മൊത്തത്തിലുള്ള വിലയല്ല, അതിനകത്തുള്ള ആ പോട്ടിൻ്റെ മാത്രം വിലയാണ്. പൂവിന് വേറെയാണ് റേറ്റ്. അതുകൊണ്ട് ഞാനത് എടുക്കാൻ നിന്നില്ല.
പിന്നെ ഹോം ഡെലിവറി ചെയ്യേണ്ട അഡ്രസ്സൊക്കെ നമുക്ക് കൊടുക്കാനൊരു ഫോം ഫില്ല് ചെയ്യണമായിരുന്നു. ആ ഫോം ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കൊരു കാര്യം മനസ്സിലായത്, നമ്മളെടുക്കുന്ന സാധനത്തിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് നമുക്ക് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ ഡൈനിങ് ടേബിൾ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു പാഴ്സൽ ഒരു സെറ്റാക്കി നമ്മൾ ബോക്സിൽ വെച്ചേക്കുന്ന നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ ഈസി ആയതുകൊണ്ട് ഞങ്ങളത് കാറിൽ തന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അപ്പോൾ അതെടുക്കാനായിട്ട് ഇതുപോലെ ഒരു ഗോഡൗണിൽ ചെന്നിട്ട് നമ്മുടെ ഐറ്റം ഏതാണോ അത് സെലക്ട് ചെയ്ത് നമുക്ക് ബില്ല് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ കുറേ സാധനങ്ങൾ എടുത്തപ്പം സോഫ കം ബെഡൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇപ്പം ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴേ അത് യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കവറൊക്കെ മേടിച്ചിട്ടിട്ടാണ് ഞങ്ങളത് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ഫോട്ടോ എടുക്കുന്നതിന് മുമ്പ് ഞാൻ യൂസ് ചെയ്ത് പോയതുകൊണ്ട് അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ജസ്റ്റ് ഡൈനിങ് ടേബിളും അതുപോലെ തന്നെ സോഫ കം ബെഡിൻ്റെയും ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രമാണ് ലാസ്റ്റ് ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.